2024-ൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം BJP തുടക്കത്തിൽ തന്നെ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ സ്ഥലമായിരുന്നു ഹരിയാന എന്ന് പറയുന്നത്. ഹരിയാനയിലെ എല്ലാ പ്രവചന സർവേകളും പറഞ്ഞിരുന്നത് കോൺഗ്രസ് ഭരണത്തിൽ വരുമെന്നായിരുന്നു. പക്ഷേ അവിടെ BJP അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അട്ടിമറി ജയം നേടുകയായിരുന്നു. അത് എല്ലാവരെയും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ വീണ്ടും BJP വലിയ തോതിലുള്ള ഒരു വിജയക്കുതിപ്പ് ഇപ്പോൾ ഹരിയാനയിൽ നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതായത് ഹരിയാനയിൽ ഇപ്പോൾ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വളരെ വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ BJPക്ക് വളരെ വലിയ തോതിലുള്ള അപ്രതീക്ഷിത മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം BJP അംഗത്വ പ്രചരണത്തിൽ 115% വർധനവ് അവിടെ ഇപ്പോൾ കാണപ്പെടുന്നു. അതായത് ഹരിയാനയിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലേക്കും BJP കടന്നുകയറ്റം നടന്നിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. BJPക്ക് ലഭിച്ച വോട്ടുകളേക്കാൾ കൂടുതൽ പ്രാഥമിക അംഗങ്ങൾ ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ചേർത്തിരിക്കുകയാണ് ഹരിയാനയിൽ എന്ന് പറയേണ്ടി വരും. ബമ്പർ നേട്ടമാണ് BJP അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഹരിയാനയിൽ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ തന്നെ. അതായത് വരുന്ന ഡാറ്റകൾ പ്രകാരം ഹരിയാനയിൽ പാർട്ടി 43,45,314 പ്രാഥമിക അംഗങ്ങളെ ചേർത്തിരിക്കുകയാണ്. ഇത് 2019 സംസ്ഥാനത്തെ 20 ലക്ഷത്തിൽ നിന്ന് 115% വർധനവ് കാണിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഹരിയാനയിൽ. 2024-ൽ ഹരിയാനയിൽ BJPയുടെ പ്രാഥമിക അംഗത്വ ലക്ഷ്യം 50 ലക്ഷമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഹരിയാനയിൽ 2019-ൽ 20 ലക്ഷത്തിൽ നിന്ന് 43 ലക്ഷത്തിലധികമായി കാവി പിന്തുണയുള്ള അടിത്തറ വർദ്ധിച്ചത് 2024-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അവരുടെ ചരിത്രപരമായ ഹാട്രിക്കിന്റെ തുടർച്ചയായിട്ടാണ് കാണപ്പെടുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ BJP 55,48,800 വോട്ടുകൾ, എല്ലാം പോൾ ചെയ്ത വോട്ടുകളുടെ 39.94% നേടിയിരുന്നു. ഹരിയാനയിൽ കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണത്തിന് തുല്യമായ പ്രാഥമിക അംഗങ്ങളെ ചേർക്കുക എന്ന ഏകദേശ ലക്ഷ്യമായിരുന്നു പാർട്ടി നിശ്ചയിച്ചിരുന്നത്. ഇത് 43 ലക്ഷത്തിലധികം ആളുകളിലേക്ക് എത്താൻ കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അതുമാത്രമല്ല, ഓൺലൈനായി ഓഫ്ലൈനായി അംഗത്വ ഫോം പൂരിപ്പിച്ചുകൊണ്ട് ആർക്കും BJPയിൽ പ്രാഥമിക അംഗമാകാം എന്നുള്ളതാണ് വസ്തുത. ഹരിയാനയിലെ BJPയുടെ പ്രാഥമിക അംഗത്വ സ്ഥിതി വിവര കണക്കുകളുടെ വിശകലനം ഹിസാർ, റോഹ്തക്, ഗുരുഗ്രാം നിയമസഭാ മണ്ഡലങ്ങളിൽ വൻ നേട്ടമുണ്ടാക്കിയതായാണ് സൂചിപ്പിക്കുന്നത്. BJP നിശ്ചയിച്ച ലക്ഷ്യത്തെക്കാൾ അംഗത്വ എണ്ണത്തിൽ പരമാവധി നേട്ടം കൈവരിച്ച 10 നിയമസഭാ സീറ്റുകളാണ് ഹിസാർ, റോഹ്തക്, ഗുരുഗ്രാം, കർണാൽ, ഉക്ലാന, സോബേപട്ട്, യമുന നഗർ, കൈതാൽ, ഫരീദാബാദ്, പാനിപ്പത്ത് സിറ്റി എന്നിവ. ഈ 10 സീറ്റുകളിൽ ഏറ്റവും കൂടുതൽ അംഗത്വം 1,84,113 ഗുരുഗ്രാം നിയമസഭാ മണ്ഡലത്തിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തുടർന്ന് കർണാലിൽ 92,871-ഉം യമുന നഗറിൽ 85,000-ൽ കൂടുതലുമാണ്. കഴിഞ്ഞ വർഷം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള സാവിത്രി ജിൻഡാൽ വിജയിച്ച ഹിസാറിലാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയത്. BJPക്ക് 17,385 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഹിസാറിൽ പാർട്ടിക്ക് 81,000-ൽ കൂടുതൽ പ്രാഥമിക അംഗങ്ങളെ നിയമിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ വർഷം ഇവിടെ പോൾ ചെയ്ത വോട്ടുകളുടെ 300%-ലധികം വർധനവാണിത്. അതുപോലെ ഈ 2024-ൽ കോൺഗ്രസ് വിജയിച്ച മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ ശക്തി കേന്ദ്രമായ റോഹ്തക്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത 58,000-ൽ കൂടുതൽ വോട്ടുകളിൽ നിന്ന് BJP 83,000-ൽ കൂടുതൽ അംഗങ്ങളെ ചേർത്തിരിക്കുകയാണ് ഇപ്പോൾ. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ച ഉക്ലാനയിലും കാവി പാർട്ടിയുടെ അംഗത്വ സംഖ്യ 74,527 ആയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം അവരുടെ നോമിനിക്ക് 50,356 വോട്ടുകൾ മാത്രമേ ലഭിച്ചുള്ളായിരുന്നു. അവിടെ ഏറ്റവും കുറഞ്ഞ കാവി അംഗസംഖ്യ രേഖപ്പെടുത്തിയിരിക്കുന്നത് 10 നിയമസഭാ സീറ്റുകളിലാണ്. മുസ്ലിം ആധിപത്യമുള്ള നുഹ് സീറ്റിൽ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകളെ BJP പാർട്ടിയിലേക്ക് ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അതായത് 2024-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നുഹിൽ BJP 15,902 വോട്ടുകളാണ് നേടിയിരുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ 25,468 പ്രാഥമിക അംഗങ്ങളെയാണ് BJP നേടിയെടുത്തിരിക്കുന്നത്, അതും മുസ്ലിം ഭൂരിപക്ഷമുള്ള ഈ ഒരു സ്ഥലത്ത്. നുഹ് ജില്ലയിലെ മുസ്ലിം ഭൂരിപക്ഷ സീറ്റായ പുൻഹാനയിലും പാർട്ടി സമാനമായ നേട്ടങ്ങളാണ് കൈവരിച്ചിരിക്കുന്നത്. ജാതി, വർഗ, പ്രാദേശിക പ്രശ്നങ്ങൾ പരിഗണിക്കാതെ ആളുകൾ BJPയുമായി സഹവസിക്കാൻ താൽപ്പര്യപ്പെടുന്നു എന്നാണ് അംഗത്വ ഡ്രൈവ് വെളിപ്പെടുത്തുന്നതെന്ന് ഒരു മുതിർന്ന BJP നേതാവ് പറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്തെ കർഷകർ കൂടുതലുള്ള മേഖലകളിലും ഞങ്ങളുടെ സംരംഭം മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്ന് പറയുന്നു. BJP 5 വർഷത്തിൽ ഒരിക്കൽ പുതിയ അംഗത്വ ഡ്രൈവ് നടത്തുകയാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 2-നാണ് അംഗത്വ ക്യാമ്പയിൻ ആരംഭിച്ചത് തന്നെ. എന്തായാലും ഹരിയാനയിൽ ഈ മാസം തന്നെ നടക്കാനിരിക്കുന്ന സംസ്ഥാന അധ്യക്ഷന്റെയും ദേശീയ കൗൺസിൽ പ്രതിനിധികളുടെയും തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കാനായിട്ട് BJP general secretary ആയിട്ടുള്ള അരുൺ സിംഗിനെ തെരഞ്ഞെടുപ്പ് ഓഫീസറായി നിയമിച്ചിരുന്നു. ഇന്ത്യയിലുടനീളമുള്ള സംസ്ഥാന BJP പ്രസിഡന്റുമാരും ദേശീയ കൗൺസിൽ അംഗങ്ങളും പിന്നീട് പുതിയ ദേശീയ BJP പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് BJPക്ക് ഇങ്ങനെ ഒരു വമ്പൻ നേട്ടം ഇപ്പോൾ ഹരിയാനയിൽ സ്വന്തമാക്കാൻ സാധിച്ചത്. ഇതിലൂടെ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, കോൺഗ്രസ് എല്ലാ തരത്തിലും ഇപ്പോൾ ഹരിയാനയിൽ അപ്രസക്തമായിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വലിയ നേട്ടമാണ് BJP ഇപ്പോൾ അവിടെ സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു.